ഹലോ ഗൈസ്, അപ്പം എന്റെ ചാനലിലത്തെ ആദ്യത്തെ ലോങ് വീഡിയോ ആണ് കേട്ടോ. കുറേ നാളായില്ലേ ഷോർട്സ് മാത്രം ഇടണം. അപ്പോൾ ഒരു ഈദ് ബ്ലോഗായിട്ടാണ് വന്നത്. അപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് കുറച്ച് ലേറ്റായി. അപ്പോൾ ഇത് പെരുന്നാളിന്റെ തലേന്നാണ്. ഞങ്ങൾക്ക് ഇവിടെ ഒമാനിൽ മുപ്പത് നോമ്പും കിട്ടി, അൽഹംദുലില്ലാ. അങ്ങനെ ഞങ്ങൾ പുറത്തൊക്കെ പോയി, അരി കൊടുക്കാണ്ടായി, അത് കൊടുത്തു വന്നു. പിന്നെ റൂമിലേക്ക് വന്ന് അവൾക്ക് മൈലാഞ്ചി ഇട്ട് കൊടുത്ത്, പിന്നെ എനിക്കിടാണ്ടായി. ഞാൻ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുള്ള മൈലാഞ്ചിയാണ് ഇടണത്. എനിക്കിടാനായിട്ട് നേരം ഉണ്ടായില്ല, അതുകൊണ്ടാണ് ഞാൻ സ്റ്റിക്കർ വാങ്ങി. ഇത് പെരുന്നാളിന്റെ അന്നാണ്. രാവിലെ ഒരു നാല് മണിയായപ്പോൾ എഴുന്നേറ്റ് ഞാൻ കുളിച്ച് റെഡിയായി, കൊച്ചിനെ എണിപ്പിച്ച് അവളെ റെഡിയാക്കി ഇതേ പള്ളിയിൽ നിസ്കരിക്കാനായിട്ട് പോവാണ്. ആറ് മണിക്കാണ് നിസ്കാരം തുടങ്ങിയത്. അങ്ങനെ നിസ്കാരം കഴിഞ്ഞ് ഞങ്ങൾ റൂമിലേക്ക് തിരിച്ചു പോയി. പിന്നെ ഫുഡൊക്കെ കഴിച്ച് കൊച്ചിന്റെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ കടപ്പുറം വരെ പോകാൻ ഓർത്ത്. ഞങ്ങളുടെ റൂമിൽ നിന്ന് കുറച്ച് പോകണം. ഇത് അൽ അഷ്കറ എന്ന് പറഞ്ഞ സ്ഥലമാണ്. അപ്പോൾ അവിടെ അടുത്ത് തന്നെ പാർക്കുണ്ടായി. അപ്പോൾ കുറച്ച് നേരം പാർക്കിലൊക്കെ ഇരുന്ന് എന്നിട്ട് ഞങ്ങൾ ബീച്ചിലേക്ക് ഇറങ്ങി. അപ്പോൾ കുറച്ച് ലേറ്റ് ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.